The Great Indian Food Art, Taste of Harmony. ഒരുമയാർന്ന India എന്ന മഹത്തായ സന്ദേശമുയർത്തി വൈവിധ്യമാർന്ന രുചിഭേദങ്ങളിലൂടെ നമ്മളിലേക്കെത്തുന്നു The Great Indian Food Art. Kashmir മുതൽ കോഴിക്കോട് വരെ നീളുന്ന ഇരുപത്തിയഞ്ചിലധികം ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നായി പാരമ്പര്യത്തനിമയും പൈതൃക പദവിയുമുള്ള നൂറിലധികം വിഭവങ്ങളുമായി നൈപുണ്യവും കൈപുണ്യവും കൈമുതലാക്കിയ പാചകകലാ സംഘങ്ങൾ കോഴിക്കോട്ട് സംഗമിക്കുന്നു. The Great Indian Food Art. മഹത്തായ സാംസ്കാരിക പൈതൃകവും ചരിത്ര പാരമ്പര്യവുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ രുചിദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പരമ്പരാഗത രുചിക്കൂട്ടുകൾ ഒരുക്കുന്ന വിദഗ്ധ പാചക കലാസംഘങ്ങളെ കണ്ടെത്തി കോഴിക്കോടിന് വിരുന്നൊരുക്കുകയാണ് The Great Indian Food Art team. കാശ്മീരിലെ തബക് മാസ്, ദില്ലിയിലെ നിഹാരി, ഹൈദരാബാദിലെ ഹലീം, ലക്നൌവിലെ കാക്കോരി കബാബ്, അമൃത്സറിലെ തന്തൂർ വിഭവങ്ങൾ, കൊൽക്കത്തയിലെ കാട്ടി റോൾ തുടങ്ങി കേരളീയ മത്സ്യവിഭവങ്ങൾ വരെ, ഷാഹി തുക്കട്സയും രസ്മലായിയും അടങ്ങുന്ന അൻപതിലധികം മധുരങ്ങൾ, മീററ്റ് ലസ്സിയും ഇറാനി ചായയും. The Great Indian Food Art Indian രുചി വൈവിധ്യങ്ങളുടെ മഹാസംഗമമാണ്. The great Indian food ആർട്ടിന്റെ ആദ്യ എഡിഷന് കേരളത്തിന്റെ ഫുഡ് ക്യാപിറ്റലായ കോഴിക്കോട് വേദിയാവുന്നു. വിവിധ കലാസാംസ്കാരിക സംഗീത പരിപാടികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ, വിവിധ സാമൂഹിക കൂട്ടായ്മകൾ, ഭക്ഷണപ്രേമികൾ എന്നിവർക്കായി മത്സര പരിപാടികളും അവതരണങ്ങളും. മലബാർ മേഖലയിൽ നൂതനമായ രുചികൾ പരിചയപ്പെടുത്തിയ പ്രമുഖ ഭക്ഷ്യകുലപതികൾക്ക് ആദരം. പ്രമുഖ ഫുഡ് വ്ളോഗർമാരുടെ സംഗമവും അനുഭവ വിവരണവും, പ്രമുഖ കലാകാരന്മാരുടെ തത്സമയ അവതരണങ്ങളും കലാരൂപങ്ങളുടെ പ്രദർശനവും, കലാ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ, എഴുത്തുകാർ, വ്യാപാര വ്യവസായ പ്രമുഖർ, വിശിഷ്ട വ്യക്തികൾ എന്നിവരുടെ സാന്നിധ്യം. The Great Indian Food Art സാംസ്കാരിക രുചികളുടെ വിനിമയ വേദി കൂടിയാകുന്നു.
ഇന്ത്യയിലാദ്യമായി അരങ്ങേറുന്ന The Great Indian Food Art ബ്രാൻഡിങ്ങിന്റെയും വിപണനത്തിന്റെയും അനന്ത സാധ്യതകൾ തുറന്നിടുന്ന സുവർണാവസരമാണ്. പ്രതിദിനം പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഭക്ഷണപ്രേമികളുടെ പങ്കാളിത്തം, പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന ബ്രാൻഡുകളുടെ സഹകരണവും പങ്കാളിത്തവും, സമൂഹ മാധ്യമങ്ങൾ, വിവിധ വാർത്താമാധ്യമങ്ങൾ, മറ്റു പ്രചരണ വിനിമയ പരിപാടികൾ എന്നിവ വഴി കേരളത്തിലെ അൻപത് ലക്ഷം ജനങ്ങളിലേക്ക് രുചിയുടെയും ഒരുമയുടെയും മഹത്തായ സന്ദേശവുമായി The Great Indian Food Art എത്തിച്ചേരുന്നു. അതെ, കോഴിക്കോട് കാത്തുകാത്തിരിക്കുന്ന ആ പുതുമ the great Indian food ആർട്ടിന്റെ ആദ്യ എഡിഷൻ ഇതാ നമ്മളിലേക്ക് വന്നെത്തുന്നു. ഏതാനും ദിനരാത്രങ്ങൾ മാത്രം അകലെ. The Great Indian Food Art, taste of harmony.